യുദ്ധങ്ങൾ ഒരിക്കലും പ്രശ്നങ്ങൾക്ക് പരിഹാരമാകില്ല. ഉപരോധങ്ങൾ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയുള്ളൂ. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയുടെ ഒരു പ്രസ്താവനയാണിത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നൂറ് ശതമാനം താരിഫ് ഭീഷണിക്കെതിരെ ചൈനയുടെ ഭാഗത്തു നിന്നുയർന്ന സൗഹൃദപരമായ ഒരു ഒളിയമ്പ്. ചൈന യുദ്ധങ്ങൾ ആസൂത്രണം ചെയ്യുകയോ അതിൽ പങ്കെടുക്കുകയോ ചെയ്യുന്നില്ലെന്നും പ്രശ്നബാധിത പ്രദേശങ്ങളിൽ സമാധാനം പ്രോത്സാഹിപ്പിക്കാൻ മാത്രമാണ് ചൈന ശ്രമിക്കുന്നതെന്നും വാങ്ങി പറയുന്നുണ്ട്. സ്ലൊവേനിയൻ ഉപപ്രധാനമന്ത്രിയും ധനകാര്യമന്ത്രിയുമായ ടാൻജ ഫജോനുമായുള്ള കൂടിക്കാഴ്ചയിലായിരുന്നു വാങ്ങിയുടെ ഈ പരാമർശം. ട്രംപിന്റെ പേരെടുത്ത് പറയാതെയാണ് വാങ്ങിയുടെ പ്രസ്താവന. ട്രംപിന്റെ ഭീഷണിയെ നേരിട്ട് വിമർശിക്കാതെ തന്നെ ചൈനയുടെ നിലപാട് വ്യക്തമാക്കുന്ന നയതന്ത്രപരമായ ഒരു നീക്കം. ട്രംപിന്റെ ഭീഷണി കേവലം ഒരു പ്രസ്താവനയായിരുന്നില്ല, മറിച്ച് അദ്ദേഹത്തിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ തുടർച്ചയായിരുന്നു. ട്രംപിന്റെ ഭീഷണിക്ക് പശ്ചാത്തലമായത് റഷ്യ യുക്രൈൻ യുദ്ധമാണ്. റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ ഉപഭോക്താവായി ചൈന മാറിയതിനെ തുടർന്നാണ് ട്രംപ് ചൈനയ്ക്കെതിരെ നൂറ് ശതമാനം താരിഫ് ഭീഷണി ഉയർത്തിയത്. റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് നിർത്തി മോസ്കോയ്ക്കെതിരെ ഉപരോധമേർപ്പെടുത്താൻ നാറ്റോ രാജ്യങ്ങളോടും ട്രംപ് ആഹ്വാനം ചെയ്തു. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കുന്നതുവരെ മാത്രമാണ് ഈ താരിഫുകളും ഉപരോധങ്ങളും തുടരുകയെന്നും അതിനുശേഷം പിൻവലിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ചൈനയ്ക്കെതിരെ ട്രംപ് താരിഫ് യുദ്ധം പ്രഖ്യാപിക്കുന്നത് ഇത് ആദ്യമായിട്ടൊന്നുമല്ല. ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന താരിഫ് ചുമത്തിക്കൊണ്ട് അമേരിക്കൻ ഉൽപ്പന്നങ്ങളെ സംരക്ഷിക്കുക എന്നതായിരുന്നു ട്രംപിന്റെ നയം. എന്നാൽ ചൈനയും അതേ അളവിൽ തിരിച്ചടിക്കുകയാണ് ഉണ്ടായത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് വർദ്ധിപ്പിച്ചത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ചൈനയുടെ നിലപാട് എന്നും സങ്കീർണമായിരുന്നു. ഔദ്യോഗികമായി നിഷ്പക്ഷത പാലിക്കുമ്പോഴും റഷ്യയുമായി സാമ്പത്തികവും നയതന്ത്രപരവുമായ ബന്ധം നിലനിർത്താൻ ചൈന എന്നും ശ്രമിച്ചിരുന്നു. റഷ്യൻ അസംസ്കൃത എണ്ണ കുറഞ്ഞ വിലയ്ക്ക് വൻതോതിൽ ഇറക്കുമതി ചെയ്യുന്നത് വഴി ചൈന റഷ്യയുടെ സാമ്പത്തിക നിലയെ താങ്ങി നിർത്തുന്നുണ്ടെന്ന് പാശ്ചാത്യ രാജ്യങ്ങളും ആരോപിക്കുന്നുണ്ട്. വാങ്ങിയുടെ പ്രസ്താവനകളിൽ മറ്റൊരു പ്രധാന ഭാഗം ചൈനയും യൂറോപ്പും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടായിരുന്നു. വാങ്ങി സ്ലൊവേനിയൻ പ്രതിനിധിയോട് ചൈനയും യൂറോപ്പും തമ്മിൽ ശത്രുക്കളേക്കാൾ നല്ലത് സുഹൃത്തുക്കളാകുന്നതാണ് എന്നൊരു പ്രസ്താവന കൂടി പങ്കുവച്ചിരുന്നു. ലോകത്തിലെ രണ്ട് പ്രധാന സാമ്പത്തിക ശക്തികളായ ചൈനയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള സഹകരണം ആഗോള സമാധാനത്തിനും സാമ്പത്തിക ഭദ്രതയ്ക്കും അത്യന്താപേക്ഷിതമാണെന്ന് ചൈനയും വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയെ പിന്തുണയ്ക്കുന്ന ചൈനയുടെ നിലപാടിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കടുത്ത ആശങ്കയാണുള്ളത്. ചൈനയുടെ സൈനികവും സാമ്പത്തികവുമായ വളർച്ചയെ പാശ്ചാത്യ ലോകം ഒരു വെല്ലുവിളിയായി കാണുമ്പോൾ സൗഹൃദപരമായ ബന്ധം സ്ഥാപിക്കുക എന്നത് ഇരുപക്ഷത്തിനും ഒരുപോലെ പ്രയാസകരമായ ഒന്നാണ്.
കൂടാതെ ചൈനയ്ക്കെതിരെ അമേരിക്ക നടത്തുന്ന ഉപരോധ നീക്കങ്ങളെ പ്രതിരോധിക്കാൻ യൂറോപ്പിന്റെ പിന്തുണ നേടുന്നതും ചൈനയുടെ ലക്ഷ്യങ്ങളിലൊന്നായിരിക്കാം. ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന് നിൽക്കാതെ സമാധാനത്തിന്റെ ഭാഷയിൽ പ്രതികരിച്ചത് ചൈനയുടെ തന്ത്രപരമായ ഒരു നീക്കം കൂടിയാണ്. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു നയം കൂടിയാണിത്. ലോകമെമ്പാടും സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു രാജ്യമായി സ്വയം അവതരിപ്പിക്കാൻ ചൈന ശ്രമിക്കുന്നുണ്ട്. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധങ്ങൾക്ക് വഴങ്ങാൻ തങ്ങൾ തയ്യാറല്ല എന്ന വ്യക്തമായ സന്ദേശവും നൽകുന്നുണ്ട്. റഷ്യയുമായുള്ള വ്യാപാര ബന്ധം തുടരുമെന്നും അതിന്റെ പേരിൽ ഏത് താരിഫ് ഭീഷണിയും നേരിടാൻ തയ്യാറാണെന്നും ചൈന വ്യക്തമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ട്രംപിന്റെ പ്രകോപനപരമായ പ്രസ്താവനകളെ നയതന്ത്രപരമായി നേരിടുകയും ആഗോളതലത്തിൽ തങ്ങളുടെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു തന്ത്രപരമായ നീക്കമാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി നടത്തിയിരിക്കുന്നത് എന്നത് ഈ പ്രസ്താവനയിലൂടെ വ്യക്തമാണ്.